നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അക്ഷരദീപം സാംസ്കാരിക മാസിക കവിതാരചന മത്സര വിജയികൾക്ക് സമ്മാനദാനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറും നടത്തി. പാലക്കാട്: ലഹരിയെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളണമെങ്കിൽ ആദ്യം പ്രവർത്തനം ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണെന്ന് തുറന്ന കത്ത് മുഖ്യ പത്രാധിപർ എ.സുബ്രഹ്മണ്യൻ. അക്ഷരദീപം സാംസ്കാരിക മാസിക ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാറും കവിതാരചന മത്സര വിജയികൾക്കുള്ള സമ്മാനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസോ എക്സൈസോ സർക്കാരോ വിചാരിച്ചാൽ മാത്രം വിദ്യാർത്ഥികളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയില്ല. വിദ്യാർത്ഥികളുടെ സെൻഡ് ഓഫ് മീറ്റിങ്ങുകളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളോടൊപ്പം പോയി തങ്ങളുടെ മക്കളെ നിരീക്ഷിക്കണമെന്നും എ.സുബ്രഹ്മണ്യൻ പറഞ്ഞു. ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് മലയാള വിഭാഗം ഒ.വി. വിജയൻ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ അക്ഷരദീപം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പി.കെ. ജമീൽ കുമാർ അധ്യക്ഷനായി. തൃശൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി.കെ. സതീഷ് ലഹരി വിരുദ്ധ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി. അക്ഷരദീപം പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി ലൂഷിത രാജൻ, ട്രഷറർ അഡ്വക്കേറ്റ് രാഗി എൻ, വിക്ടോറിയ കോളേജ് മലയാള വിഭാഗം HOD Shrimati Sreekala AP, Malayampallam Sankarankutty എന്നിവർ സംസാരിച്ചു. അക്ഷരദീപം സാംസ്കാരിക മാസിക നടത്തിയ കവിതാരചന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടായി.
ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് നമ്മളുടെ വിക്ടോറിയ കോളേജിലെ കുട്ടികൾ, കുറച്ച് കുട്ടികൾ കവിതകൾ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നും നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അതേപോലെ ഒരു പ്രോത്സാഹന സമ്മാനം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് കൊടുക്കുന്നൊരു ചടങ്ങ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പത്രത്തിൽ കൂടി നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഇന്നലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും അതിൻ്റെ ഫർദറായിട്ട് ആക്ഷൻസ് എടുക്കാനുള്ളതൊക്കെ ലഹരി വിരുദ്ധത്തിനെതിരായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വലിയ ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. അത് ആദ്യകാലത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇത്ര ഒരു സ്പ്രെഡായിരുന്നില്ല. ഇന്നതല്ല, ആരെ പോക്കറ്റ് തപ്പിയാലും എന്തും കിട്ടുന്നൊരു അവസ്ഥയാണ്. ആരെ കയ്യിലുണ്ട് എന്ന് പോലും ഏത് വണ്ടിയിലുണ്ടെന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരിക്കുന്നു ഇന്ന്. അപ്പൊ ആരാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് അറിയുന്നില്ല. ചിലപ്പോൾ നമ്മളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പോലും ഉപയോഗിക്കുന്നൊരു സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ ഒരു വിഷയത്തിനെ പറ്റി ആസ്പദമാക്കിയിട്ട് ഒരു സെമിനാർ തന്നെ സാറ് ക്ലാസ് എടുക്കും. അതിന് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാനിത് പറഞ്ഞു വന്നത് നമ്മളുടെ ഈ കവിതയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മലയാളം ഡിപ്പാർട്ട്മെന്റ് ചൂസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ സാഹിത്യമില്ല, അല്ലെങ്കിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ കവിത എഴുതുന്നവരില്ല എന്നല്ല അതിൻ്റെ ഉദ്ദേശം.
BSc ആയാലും ശരി, കൊമേഴ്സ് എടുത്താലും ശരി, ആരുടെ മനസ്സിലും കവിത എന്നത് മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാണ്.
ഒരു പരിധി വരെ അവരെ വഴിതെറ്റാതെ തിരിച്ച് ഈ കുട്ടികളെ വീട്ടിൽ കൊണ്ട് വരുള്ളൂ. ഇപ്പോൾ രക്ഷകർത്താക്കന്മാരതിന് പോകുന്നില്ല. കുട്ടികളെ കൈയൂരി വിട്ടിരിക്കുകയാണ്. അവർക്ക് ഇതറിയില്ല, ഈ മാരകമായ രോഗമാണ് ലഹരി എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ അത് അറിയണമെന്നുണ്ടെങ്കിൽ വീടുകളിൽ നിന്ന് തുടങ്ങണം ബോധവൽക്കരണം. അല്ലാതെ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റോ സർക്കാരിൻ്റെ മിഷനറിയോ, ഇപ്പോൾ എക്സൈസുകാർ ഇടപെട്ടു, അതിനെ പിടിക്കും, വകുപ്പുണ്ടാക്കും, കൊടുക്കും. അതുപോലെ പോലീസുകാരും. നേരെ മറിച്ച് പ്രതിരോധത്തിനും പ്രതിഷേധിക്കാനും വേണ്ടിയിട്ടുള്ളൊരു അവസരം അവർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കരുത്.
വീടുകളിൽ നിന്ന് തുടങ്ങണം ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം, ഓരോ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അക്ഷരം പ്രതി അത് ശരിയാണ്. കാരണം 2024-ൽ ഈ കൊച്ചു കേരളത്തിൽ എക്സൈസും പോലീസും കൂടെ രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. 27,172 മയക്കുമരുന്ന് കേസുകളാണ് എക്സൈസും പോലീസും കൂടെ 2024-ൽ മാത്രം രജിസ്റ്റർ ചെയ്തത്. ഏകദേശം 24,632 പേരെ എക്സൈസും പോലീസും കൂടെ 2024-ൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടൺ കണക്കിന്, കിലോ കണക്കിന് മയക്കുമരുന്നാണ് 2024-ൽ കേരളത്തിൽ പിടിച്ചത്. ഇത്രയും കേസുകൾ എടുത്തിട്ട് സത്യം പറഞ്ഞാൽ ഒരു മയക്കുമരുന്ന് കേസ് എടുത്തു കഴിഞ്ഞാൽ ആരാധ്യയായ അഡ്വക്കേറ്റ് രാഖി മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു 20ഓളം ഡോക്യുമെൻറ്റുകൾ ഞങ്ങൾ തയ്യാറാക്കി കോടതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ ആ പ്രതിയെ കോടതി നിയമപരമായി റിമാൻഡ് ചെയ്യുള്ളൂ. ഒരു മയക്കുമരുന്ന് കേസുകൾ എടുത്താൽ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥൻ നിയമപരമായിട്ട് 20 ലീഗൽ ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്യണം. സത്യം പറഞ്ഞാൽ കേസുകൾ എഴുതി എഴുതി ഞങ്ങളുടെ കൈ കുഴഞ്ഞിരിക്കുകയാണ്. ജയിലുകൾ നിറഞ്ഞു. ഇപ്പോൾ പാലക്കാട് കോട്ടയ്ക്കകത്തുള്ള ജയിലിപ്പോൾ മാറ്റി മലമ്പുഴയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 500-ലധികം തടവുപുള്ളികൾക്ക് കിടക്കാൻ സൗകര്യമുള്ള പുതിയൊരു ജയിൽ മലമ്പുഴയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജയിലുകൾ നിറഞ്ഞു. എന്നിട്ടും ഈ മയക്കുമരുന്നിൻ്റെ ലഹരി വസ്തുക്കളുടെ നിർമ്മാണത്തിനോ വരവിനോ ഉപയോഗത്തിനോ വിൽപ്പനയ്ക്കോ യാതൊരു കുറവും വരുന്നില്ല എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്നലെ ആരാധ്യനായ കേരള മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കേരളത്തിലെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളെയും ഓഫീസർമാരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള ലഹരിക്കെതിരെയുള്ള ഒരു മുന്നേറ്റമാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് വിക്ടോറിയ കോളേജിൽ എക്സൈസും മറ്റു പല ഡിപ്പാർട്ട്മെൻറ്റുകളും ലഹരിയുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് വിമുക്തി മിഷൻ എന്ന പദ്ധതിയുടെ കീഴിലാണ്. 2016-ലാണ് കേരള ഗവൺമെൻറ് വിമുക്തി മിഷൻ, നാളത്തെ കേരളം ലഹരിമുക്ത നവകേരളം എന്നൊരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് വന്നത്.